ണ്ട് സാർ എത്രയും പേടന്നിങ്ങോട്ട് വരണം സർ ഫ്രൈഡേ സർജറി കഴിഞ്ഞ പേഷ്യന്റാണ് അവരുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്

ജനങ്ങൾക്ക് എന്താ എല്ലാ ജംഗ്ഷനിലും കണ്ണാശു അവരങ്ങോട്ട് കാര്യം ഇവിടം വിട്ട് പുറത്തു പോകാൻ പാടില്ല സർ എന്താണെന്ന് നമ്മൾ ശരി സർ ആ വാ ഞാൻ പറയുന്ന തല കട്ടിയാ മതി അങ്ങോട്ടിരിക്കാം ഇദ്ദേഹത്തിന്റെ കാര്യത്തില് കണ്ണിലെന്തോ ഫ്ലൂയിഡ് വന്ന് അറിഞ്ഞിരിക്കുകയാണ് അതാണ് കാഴ്ച കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരിക്കുന്നത് അതെങ്ങനെയാണ് അതിപ്പോൾ ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും ഫ്രൈഡേ പതിനഞ്ച് സർജറിയാണ് ഇവിടെ നടന്നത് ഇദ്ദേഹത്തിന് മാത്രമാണ് പ്രശ്നം സർജറിയുടെ പ്രശ്നമാണെങ്കിൽ എല്ലാവർക്കും വരണ്ടേ ശരീരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ക്രിമികൾ ഉണ്ടെങ്കിൽ ബോഡിയിൽ ഒരു പ്രൊസീജിയർ നടക്കുമ്പോൾ അത് അവിടെ എത്താനുള്ള സാധ്യത കൂടുതലാണ് ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ നമുക്ക് ഇദ്ദേഹത്തെ ഇന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്യാം ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ആരും വരുവാൻ പോകുന്നതും വേണ്ട ഒറ്റയ്ക്കായിരിക്കണം ഇൻഫെക്ഷൻ പൂർണ്ണമായി മാറുന്നത് വരെ എല്ലാ റിസ്ക്കും അവോയ്ഡ് ചെയ്യും പിന്നെ ഫോൺ യൂസ് ചെയ്യണ്ട ഫോൺ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നാലും സ്ട്രെയിൻ ആണ് ഞങ്ങളുടെ ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല ഇന്നാ കണ്ണിൻ്റെ ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റിന് അയക്കണം മറ്റന്നാൾ അതിൻ്റെ റിസൾട്ട് കിട്ടും ബാക്കി നമുക്കപ്പം നോക്കാം ഇപ്പോൾ ആളെ ഐസൊലേഷനിലേക്ക് മാറ്റാമല്ലോ അല്ലേ കൈകൊണ്ട് തൊടല്ല ഇനി തോർത്തു വേണ്ടോ ഇറിട്ടേഷൻ ഉണ്ടോ ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഈ തുള്ളി മരുന്ന് കണ്ണില് ഒഴിക്കണം വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്താ അല്ല എനിക്ക് ഉപയോഗിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കണ്ണിനധികം സ്ട്രെയിൻ കൊടുക്കണ്ട എന്തെങ്കിലും ഫോണിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാ മതി കേട്ടോ എന്താച്ച കൈ അടങ്ങിയിരിക്കൂല്ലേ ഓ സഹായിക്കണ്ട ഞാൻ തന്നെ സാർ എനിക്ക് അയാളുടെ സ്വഭാവം അത്ര വെടുപ്പായിട്ട് തോന്നണില്ല അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിക്കാന്ന് വെച്ച മെയിൽ സ്റ്റാഫ് ആരെങ്കിലും ഇത് നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന പ്രശ്നമായത് കൊണ്ടാണ് വിശ്വാസമുള്ള ഒരാളെ പറ്റത്തുള്ളൂ ആൻഡ് ഫോർ യു ആർ ബെസ്റ്റ് ചോയ്സ് സർ എന്നാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ അതും അയാളെ പോലെ ഒരാളുടെ ഒപ്പം സി അനീഷയുടെ ഓവർ ടൈമിന് ഞാൻ എന്തായാലും പേ ചെയ്യുന്നുണ്ട് അതുപോലെ ഞാൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ നോക്കിയതല്ല നിന്നോട് എത്ര തവണ പറഞ്ഞോ നീയൊന്ന് ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ പോകും

അതെന്താ പെണ്ണിന്റെ സ്ഥാനം എപ്പോഴും വീട്ടിലുള്ളില അവൾ അന്ന് ജോലിക്കൊക്കെ പോയിരുന്നെങ്കിലേ എന്റെ കാര്യം ആര് നോക്കുവായിരുന്നു അല്ലെങ്കിലും നിങ്ങളൊന്നും ഇങ്ങനെ ജോലിക്ക് പോവാൻ പാടില്ല കുറച്ചൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോ ആളിങ്ങടെ തലയിൽ കയറും പിന്നെ ആ കുടുംബം തകരും ഞാനെന്ന് അങ്ങനൊക്കെ ചെയ്തതുകൊണ്ടാ ഇപ്പൊ എനിക്ക് ചോറുണ്ടാക്കി തരാൻ എൻറെ ഭാര്യ എന്റെ കൂടുള്ളത് വിളമ്പിക്കഴിഞ്ഞോ

അതെ ബാത്റൂം വരെ ഒന്ന് പോകാൻ വഴിയൊന്ന് കാണിച്ചു തരുമോ നടന്നാ മതി വഴി കാണിച്ചു തരാം അത് മതി ഓളിൽ ചുമന്ന് മാർക്കറ്റിലൂടെ നടക്കുന്ന എന്നോടാ വടി സഹായം വേണ്ട ഞാൻ നടന്നു അയ്യോ നമ്മുടെ ലോകം ഒരു മാറ്റത്തിന്റെ പാതയിലാണ് ഇന്നലെ വരെ ഉഷായിരുന്ന ലോകക്രമവും വ്യവസ്ഥതികളും ഇന്ന് മാറ്റത്തിന് വ്യതി ഇതൊരു നീഴൽ നാടകം പോലെ ഇങ്ങനെ തുറന്നു കൊണ്ടേരിക്കും നമുക്കറിയാം നമ്മുടെ ഈ മുൻകാല വർഷങ്ങളൊക്കെ കടന്നു പോകുന്നത് ഈ ലോക ഭൂപടത്തിന്റെ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടാണ് സുനാമി തിരമല തിരമാലകളായിട്ട് ആഞ്ഞടിച്ച് അധികാരസ്ഥാന

െ ചെറുപ്പം തൊട്ടന്നിരിക്കും ഓഹോ നിങ്ങളെ ഏത് കാലഘട്ടത്തിലാ ജീവിക്കണേ ഒരു പെണ്ണിനെ തുടർന്നെങ്കി അവളുടെ അനുവാദമില്ലാതെ തൊട്ട് വലിയ ഓഹോ അടുത്ത പ്രാവശ്യം അനുവാദം വാങ്ങിച്ചിട്ട് ഇപ്പൊ ഈ ക്ലാസ് ഒന്ന് നിർത്തുവോ ഞാൻ സ്വസ്ഥമായിട്ടു കിടന്നോട്ട് ഏത് നേരത്താണോ ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്ന് കേറാൻ തോന്നിയത് ഈ ലോകത്തെ ആണാളാണ് പെണ്ണ് പെണ്ണാണ് പെണ് ചെയ്യുവോ അതൊക്കെ ആണെങ്കിലും ചെയ്യും ഒരുപക്ഷെ അതിനു മേളിലും എന്നാലേ അച്ഛനൊന്ന് പ്രസവിച്ചു കാണിക്കേ അപ്പ ഞാൻ സമ്മതിക്കാം